നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് മരിയ മനോഹറിനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ഈ സമയത്ത് മനോഹറിന് ഭയങ്കര സന്തോഷമാണ്. മരിയ തന്റെ ചതിയൊന്നും മനസ്സിലാക്കിയിട്ടില്ല. തനിക്ക് എങ്ങനെയാണ് അപകടം പറ്റിയെന്നും അവൾക്കറിയില്ല. ഓ, ഭാഗ്യം രക്ഷപ്പെട്ടു. ഇനി ഇത് ഭേദമായി കഴിയുമ്പോ എത്രയും പെട്ടെന്ന് തന്നെ അമേരിക്കയിലേക്ക് പറക്കണം എന്നൊരു ചിന്തയായിരുന്നു മനോഹറിന്റെ മനസ്സിൽ. അങ്ങനെ ഇരിക്കുമ്പത്തേനും മരിയ അങ്ങോട്ടേക്ക് വന്നു. മരിയെ കണ്ടു കഴിഞ്ഞപ്പത്തേനും മനോഹറിന് എന്തെന്നില്ലാത്ത സന്തോഷം. പിന്നീട് മരിയ വന്നിട്ട് ചോദിച്ചു, അയ്യോ മനുവേട്ടാ, ഇതെന്താ ഇത്രയ്ക്ക് വല്ല മുറിവുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നോ? ഇതൊന്നും എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ലെന്ന് പറയാണ്. മനോഹർ പറഞ്ഞു, എന്ത് ചെയ്യാൻ എന്റെ മോളു, അപ്രതീക്ഷിതമായിട്ട് കിട്ടിയ അടിയല്ലേ, ഇരുട്ടത്ത് കിട്ടിയ അടിയാ, അതുകൊണ്ട് എനിക്കൊരു ബോധം ഉണ്ടായിരുന്നില്ലെന്ന് പറയണം. മരിയ പറഞ്ഞു, എന്നാലും ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കരുതിയത് എന്റെ മനുവേട്ടനത് എവിടെ പോയെന്നോർത്ത് 2-3 ദിവസമായിട്ട് ഞാൻ ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുക. ഞാൻ കരുതി ഇനിയിപ്പം മനുവേട്ടന് എന്നെ വേണ്ടെന്ന് വെച്ചിട്ട് പോയോ, വിളിച്ചിട്ട് കിട്ടണമില്ല, ആകെപ്പാടൊരു വെപ്രാളമായിരുന്നു പറയണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഫുഡ് പോയ്സൺ ആയിട്ട് ഞാനും ഹോസ്പിറ്റലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങളൊന്നും അറിയാതെ പോയെന്ന് പറയണം. മനോഹർ മനസ്സിൽ പറഞ്ഞു, അതെന്താണല്ലോ നന്നായി, അല്ലായിരുന്നെങ്കിൽ തന്റെ പൊടി പോലും ഇപ്പോൾ ഉള്ളവിടെ വെക്കത്തില്ലായിരുന്നു. പിന്നീട് മരിയ ചോദിച്ചു, ഇപ്പോഴെങ്ങനെയുണ്ട് മനുവേട്ടാന്ന് ചോദിക്കുക. കുറവുണ്ട്, പക്ഷേ ഈ ഹോസ്പിറ്റൽ അത്ര സേഫ് അല്ലെന്ന് പറയാണ്. സേഫ് അല്ലേ? അതെന്താ? അല്ല, ഞാൻ നോക്കിയിട്ട് ഈ ഹോസ്പിറ്റലിൽ നമുക്ക് വേറെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലേക്ക് പോയാലോന്ന് ചോദിക്കാം. കാരണം ഈ ഹോസ്പിറ്റലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ കിരണും കല്യാണിയും അത് മാത്രമല്ല ഈ പറയുന്ന ഹരിസാറും എല്ലാം ഇടയ്ക്കിടയ്ക്ക് വരും. അവരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ താൻ പെട്ടുപോകും. ആ സമയത്ത് മരിയ ഇവിടെ ഉണ്ടെങ്കിൽ തന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയും, അത് പാടില്ല. ആ രാഹുലെങ്ങാനും വന്നാൽ അതോടുകൂടി തീർന്നു. പക്ഷെ രാഹുലിന്റെ ജയിലിലേക്ക് ഉണ്ടായ കാര്യമൊന്നും അവനറിയില്ലോ, മനോഹറിനറിയില്ലോ. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് വേറെ പോയാൽ മതിയാവുള്ളൂ. അതുകൊണ്ടാണ് മനോഹർ മരിയോട് പറയണേ നമുക്ക് വേറെ നല്ലൊരു ഹോസ്പിറ്റലിലേക്ക് പോയാലോന്ന്. ഇത് കേട്ടപ്പോ മരിയ പറഞ്ഞു, അല്ല വേറെ ഹോസ്പിറ്റലിലേക്ക് വിടുവോന്ന് ചോദിക്കാം. ഇവരോട് പറഞ്ഞാൽ മതി, നല്ലൊരു ഹോസ്പിറ്റലിലേക്ക്, സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാന്ന് പറഞ്ഞാൽ മതി. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഇവർക്ക് വിടാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. മരിയ പറഞ്ഞു, ഞാനൊന്ന് സംസാരിച്ചു നോക്കാന്ന് പറയണം. പിന്നീട് മനോഹർ ചോദിച്ചു, അല്ല നമ്മുടെ അമേരിക്കയിലേക്കുള്ള പോക്ക് രണ്ടാം തവണ മുടങ്ങിയല്ലേന്ന് ചോദിക്കാം. അതെ, എന്ത് ചെയ്യാൻ പറ്റും, എന്റെ മനുവേട്ടനില്ലാതെ എനിക്ക് പോകാൻ പറ്റുമോ? ഞാൻ മനുവേട്ടന് വേണ്ടി കാത്തിരിക്കുമല്ലായിരുന്നോ? സാരമില്ല, മനുവേട്ടന്റെ അസുഖമൊക്കെ ഭേദമായിട്ട് നമുക്ക് ഒരുമിച്ച് പോയാൽ മതിയെന്നേ, എനിക്കൊരു ധൃതിയില്ലാന്ന് പറയണം. ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. മനോഹർ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും മോളു, ഓരോ വയ്യാവേലുകളൊക്കെ വന്ന് കയറുന്നേ. ശരിക്കും പറഞ്ഞ ജീവൻ രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്. അല്ലായിരുന്നെങ്കിലോ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ ആ അവസ്ഥയിലും കൂടെ മരിച്ചു പോയായിരുന്നെങ്കിലോ. പെട്ടെന്ന് മരിയ അങ്ങോട്ട് അഭിനയിക്കണം. അയ്യോ മനുവേട്ടാ ഇങ്ങനൊന്നും പറയല്ലെന്ന് പറഞ്ഞ് ആ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. ഇത് എനിക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ, എന്റെ മനുവേട്ടൻ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനും കൂടെ ജീവനെടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മരിയ തകർത്ത് അഭിനയിക്കുക.
ഈ സമയത്ത് മരിയ മനസ്സിൽ പറയുന്നുണ്ടായിരുന്നു, എടാ നിന്നെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലാൻ പോവാടാ, ഇനി നീ പോകുന്നേ വേറൊരിടത്തേക്കുമല്ല, ജയിലിലേക്കാ പോവാൻ പോകുന്നേ. ആദ്യം നീ ലോക്കപ്പിൽ പോയി കിടക്കും, അവിടുന്ന് ജയിലിലേക്കോ. ഒരു കാരണവശാലും ഒരിക്കലും നീ പുറത്തിറങ്ങില്ല. അതിനുവേണ്ടി നിനക്കെതിരെയുള്ള വലയൊക്കെ വീശി കഴിഞ്ഞടാ ഞങ്ങള്. നീ ഇപ്പൊ ആസ്വദിച്ചങ്ങോട്ട് കിടക്ക്. നിന്നെ ഞാൻ കണ്ണടച്ച് വിശ്വസിച്ചെന്നായിരിക്കും നിന്റെ മനസ്സിൽ. അതങ്ങനെ തന്നെ ഇരിക്കട്ടാ, നിനക്കിട്ടുള്ള പണിയായിട്ടാടാ ഞാൻ വന്നിരിക്കുന്നത് എന്നൊക്കെ മരിയ ഇങ്ങനെ മനസ്സിൽ പറയാണ്. പിന്നീട് മരിയ പറഞ്ഞു, ഞാൻ ഡോക്ടർ ഒന്ന് കണ്ടിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം ഇവിടെ നിന്ന് ഇറങ്ങുന്നതിനെ കുറിച്ച് എന്നൊക്കെ പറയാണ്. അങ്ങനെ എന്ത് ചെയ്യണം, മരിയ ഡോക്ടറെ കാണാനായിട്ട് പോവാണ്. ഈ സമയത്ത് കാർത്തികയും കല്യാണിയും കൂടെ പ്രകാശനെ കാണാനായിട്ട് പുതിയ വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തിനും പ്രകാശൻ ഇറങ്ങി വന്നു. പ്രകാശനെ കണ്ടു കഴിഞ്ഞപ്പോ കല്യാണി ചോദിച്ചു, എങ്ങനെയുണ്ടച്ചാ ഈ വീടൊക്കെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുക. പ്രകാശൻ പറഞ്ഞു, എന്താ മോളെ നീ പറയണേ, ഈ വീട് ഇഷ്ടപ്പെട്ടോന്നോ, ഇതെനിക്കൊരു കൊട്ടാരം അല്ലേന്ന് ചോദിക്കുകയാണ്. കടത്തിണ്ണ കിടന്ന ഞാൻ എനിക്ക് ഇതേ ഇപ്പൊ ഒരു സ്വർഗം കിട്ടിയ പോലെയാന്ന് പറയണം. ഇത്രയും വലിയ വീടിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, ഒരു ചായപ്പ് കിട്ടിയാലും മതിയായിരുന്നു, ഞാൻ അവിടെ കിടന്നേനെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, ചായപ്പിൽ കിടക്കാനോ അച്ഛാ, അതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയണം. ഈ സമയത്ത് പ്രകാശം പറഞ്ഞു, മോളെ അതിനുള്ള യോഗ്യത പോലും എനിക്കില്ല, കാരണം ഞാൻ അത്ര ക്രൂരമായിട്ടാ നിങ്ങളോട് പെരുമാറിയത്. അത് കേട്ട് കഴിഞ്ഞപ്പോ കാദംബരിയിലെ കാർത്തിക പറഞ്ഞു, ഇനിയിപ്പം അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതെ നടക്കാനുള്ളതൊക്കെ നടന്നു, കഴിയാനുള്ള കഴിഞ്ഞു പോയെന്ന് പറയണം. ആ സമയം പ്രകാശം പറഞ്ഞു, എന്നാലും നിങ്ങളോട് അത്ര ദുഷ്ടതയെ കാണിച്ചിട്ട്. അപ്പോഴേക്കും കാർത്തിക പറഞ്ഞു, അതൊന്നും ഞങ്ങൾ മനസ്സിൽ വെച്ചോണ്ടിരിക്കണില്ല, അങ്ങനെ അതൊക്കെ ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഞങ്ങള് ഇതുപോലൊക്കെ വീട് വാങ്ങി തരുമായിരുന്നോ? ഏറ്റവും കൂടുതൽ ദ്രോഹിച്ച കല്യാണിയല്ലേ, എന്നിട്ടോ കല്യാണിയല്ലേ ഇത്ര വലിയ സ്വഭാവങ്ങളൊക്കെ നേടി തന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ പ്രകാശം പറഞ്ഞു, അത് ശരിയാ, അല്ല മോളെ ഭായിരിക്ക്, ഞാൻ ചായ എടുത്തോണ്ട് വരാന്ന് പറയണം. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അച്ഛാ ചായ ഒന്നും കുടിക്കാൻ വേണ്ടി വന്നല്ല ഞങ്ങളെന്ന് പറയണം. പിന്നെയോ അച്ഛാ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോണെന്ന് പറയാം. ഹോസ്പിറ്റലോ, അതെന്താ മോളെന്ന് ചോദിക്കാം. അത് പിന്നെ അച്ഛന്റെ കാല് ശരിയാക്കണ്ടേന്ന് ചോദിക്കണം. കാലോ, അതൊന്നും കുഴപ്പമില്ല മോളെ, അതൊക്കെ അങ്ങനെ മതിയെന്ന് പറയാണ്. ഇനിയിപ്പൊ ഞാൻ എത്ര കാലം ജീവിക്കാനാ? ഏയ് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അച്ഛന്റെ കാല് നേരെയാക്കണം, അച്ഛന് നേരെ ചൊവ്വേ നടക്കണ്ടേന്ന് ചോദിക്കുകയാണ്. വടിയുടെ സഹായമില്ലാതെ നടക്കണ്ടേന്ന് ചോദിക്കാം. ഏ അതൊന്നും വേണ്ട മോളെ, ഞാൻ ചെയ്തു കൂട്ടിയ ക്രൂരതകൾക്ക് ദൈവം തന്ന ശിക്ഷ, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. അന്ന് അമ്മ രണ്ടു കാലം തല്ലി ഓടിക്കേണ്ടതായിരുന്നു. അമ്മയ്ക്ക് എന്തോ ഒരു ബുദ്ധിയൊന്നും അമ്മ അങ്ങ് ചെയ്തില്ല, പക്ഷെ അതായിരുന്നു വേണ്ടിയിരുന്നേ. ഞാൻ മുട്ടലെഴയണായിരുന്നു, അങ്ങനെയാണെങ്കിലും ഞാൻ പഠിക്കുള്ളൂ പറയാണ്. അത് കേട്ടപ്പോ കാർത്തി പറഞ്ഞു, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറയണ്ടെന്ന് പറയണ. കല്യാണി പറഞ്ഞു, പോയി റെഡിയായിട്ട് വാ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം. നേരത്തെ ഡോക്ടറോട് പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന, അപ്പൊ അസുഖമൊക്കെ ഭേദമായി കഴിയുമ്പോൾ ചെല്ലാനായിരുന്നു ഡോക്ടർ പറഞ്ഞിരുന്നേ. ഇപ്പൊ ശ്വാസമുട്ടലും കാര്യങ്ങളൊക്കെ കുറവില്ലേ, അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമുക്ക് പോയേക്കാന്ന് പറയാണ്. അങ്ങനെ പ്രകാശനെ റെഡിയാൻ പറഞ്ഞിട്ട് കാർത്തികൻ കല്യാണി അവിടെ നിൽക്കുകയാണ്. പിന്നീട് പ്രകാശൻ പോയി റെഡിയായിട്ട് വന്നപ്പോ പ്രകാശനെ കൊണ്ട് അവർ ഹോസ്പിറ്റലിലേക്ക് പോവാണ്.
ഈ സമയത്ത് മരിയ ഡോക്ടറെ അടുത്തേക്കെന്ന് പറഞ്ഞ് പോവാണ്. പിന്നെ ഡോക്ടറോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം നേരത്തെ കിരണം കല്യാണി എല്ലാം പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞു, അവനെ പോലൊരു ദുഷ്ടന് പണി കൊടുക്കാൻ പറ്റിയ സമയമല്ലേ, എന്താണെങ്കിലും ഇതേ കല്യാണി കിരണൊക്കെ ഞങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവനെ പോലെ ദുഷ്ടൻ ഒരു കാരണവശാലും ഭൂമിക്ക് മീതെ ജീവനോടെ കാണാൻ പാടുള്ളതല്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളോടൊപ്പം എന്താണേലും നിങ്ങളെ സഹായിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല. അവനെ ഡിസ്ചാർജ് ചെയ്ത് എങ്ങോട്ട് വെള്ളം കൊണ്ടുപോയിക്കോളാൻ പറയണേ. മരിയ പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട് ഡോക്ടറെ എന്ന് പറയണം. തലനാരിഴയ്ക്കാണ് എൻ്റെ ജീവിതം രക്ഷപ്പെട്ടു പോയെന്ന് പറയണം. അത് കേട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, അത് പിന്നെ കിരണും കല്യാണിയും ഉള്ളതുകൊണ്ടാന്ന് പറയണം. അതെ, അവരോട് ഞാൻ എന്നും നന്ദിയും കടപ്പാടും ഉള്ളവളായിരിക്കും. എന്നെ രക്ഷിക്കേണ്ട കാര്യം അവർക്കില്ലായിരുന്നു. പക്ഷെ ആ മനോഹറിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടിച്ചില്ലായിരുന്നെങ്കിൽ എൻ്റെ ഇപ്പം അവസ്ഥ എന്താവുമായിരുന്നു എന്നൊക്കെ പറയാണ്. അങ്ങനെ ഡോക്ടറോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് മരിയ നേരെ മനോഹറിന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, അതെ ഡോക്ടറോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ഇവിടുന്ന് ഡിസ്ചാർജ് വാങ്ങി പോയിക്കോളാൻ പറഞ്ഞു പറയണം. ആണോ, അന്ന് നമുക്ക് ഇപ്പൊ തന്നെ പോവാന്ന് പറയണം. മനോഹർ ഭയങ്കര ഉത്സാഹവാനായിരുന്നു. ഇവിടെ നിന്ന് ഇറങ്ങി കിട്ടിയാ പിന്നെ രക്ഷപ്പെട്ടു. പിന്നെ ഒരു ഹോസ്പിറ്റലിലേക്കും പോവൊന്നും വേണ്ട, അത്യാവശ്യം മെഡിസിനും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടൂലോ. ഇവളോടൊപ്പം പോയി താമസിക്കാം, ഇവൾക്ക് തന്നെ ചതിയും കാര്യങ്ങളൊന്നും അറിയത്തില്ലോ. അങ്ങനെ ഒരു ചിന്തയായിരുന്നു മനോഹറിന്റെ മനസ്സിലുണ്ടായിരുന്നേ. അങ്ങനെ മനോഹർ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അപ്പൊ മരിയുണ്ട് കൂടെ, രണ്ടുപേരും കൂടെ പുറത്തേക്ക് വരണ സമയത്ത് കല്യാണി കാർത്തികെ പ്രകാശനം കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് അങ്ങോട്ട് വരുന്നേ. ആ കാഴ്ച കണ്ടപ്പത്തേനും മനോഹർ ഒന്ന് ഞെട്ടി. ദൈവമേ, അവര് കയറി വരുന്നുണ്ടല്ലോ, ഇനി എന്ത് ചെയ്യും? നിന്നതിപ്പില് മനോഹർ അങ്ങോട്ട് മുങ്ങുവാണ്. ആ സമയം മരിയയ്ക്ക് കാര്യം മനസ്സിലായി, ഇവരെ കണ്ടാന്നുള്ള കാര്യം. ഈ സമയത്ത് മരിയ തിരിഞ്ഞു നോക്കിയപ്പത്തേനും മനോഹറിനെ കണ്ടില്ല. ഇത് ഇതിലൂടെ പോയി എന്നൊക്കെ ആലോചിക്കുകയാണ്. ആ സമയത്ത് കാർത്തികയും കല്യാണിയൊക്കെ അങ്ങോട്ടേക്ക് വന്നു. വന്നപ്പത്തേനും മരിയ പറഞ്ഞു, നിങ്ങളെ കണ്ടാന്ന് തോന്നേ, അവൻ പോയ വഴി പുല്ല് പോലും കിളുത്തിട്ടില്ല എന്ന് പറയണം. ആ സമയത്ത് കല്യാണി പറഞ്ഞു, സാരമില്ല, ഞങ്ങൾ അകത്തേക്ക് കയറി കഴിയുമ്പോ അവൻ എവിടെയെങ്കിലും പൊങ്ങിക്കോളൂ എന്ന് പറയണം. പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, എല്ലാം ഓർമ്മയുണ്ടെന്ന് പറയണം. പിന്നീട് കല്യാണിയും കാർത്തികയും അവരെല്ലാരും കൂടെ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് അവരങ്ങോട്ട് പോയെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ അവിടെ പതുങ്ങി നിന്നിട്ട് പതുക്കെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഈ സമയം മരി ചോദിച്ചു, അല്ല മനുവേട്ടാ, മനുവേട്ട ഇത് എവിടെ പോയതായിരുന്നു, കണ്ടില്ലായിരുന്നല്ലോ എന്ന് പറയണം. അയ്യോ അതോ, ഞാനേ പെട്ടെന്ന് എൻ്റെ ഒരു അമ്മാവിന്റെ മോളെ കണ്ട പോലെ എനിക്ക് തോന്നി. ഇനിയിപ്പോ അവളുടെ മുന്നിൽ ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിലേ നമ്മൾ രണ്ടും ഒരുമിച്ച് ചെന്നാൽ ശരിയാകത്തില്ല, അതുകൊണ്ട് ഞാനങ്ങോട്ട് മാറിയതാന്ന് പറയണം. മര്യാദ അങ്ങോട്ട് വിശ്വസിക്കുന്നതായിട്ട് അഭിനയിച്ചു. അങ്ങനെയാണോ, അതെന്തായാലും നല്ലതായി, ഞാൻ കണ്ടില്ല അമ്മാവന്റെ മോളെ, എനിക്കൊന്ന് കാണണമായിരുന്നു പറയണം. അയ്യോ വേണ്ട മോളു, കണ്ടുണ്ടാ ശരിയാകത്തില്ലെന്ന് പറയണം. അന്ന് നമുക്ക് പോയാലോന്ന് പറയണം. ആ സമയത്ത് മനോഹർ പറഞ്ഞു, അല്ല മോളു, നമുക്ക് എന്നാലും ഹോസ്പിറ്റലിലേക്കൊന്നും പോണ്ട, ഇപ്പൊ എനിക്ക് കുറവുണ്ട് എന്ന് പറയണം. ആണോ, അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്റെ ഹോട്ടലിൽ, ഞാൻ എടുത്ത ഹോട്ടലിലേക്ക് തന്നെ പോവാന്ന് പറയണം. അവിടുത്തെ റൂമിലേക്ക് പോകണ കുഴപ്പമില്ലെന്ന് പറയണം. ഒരു കുഴപ്പമില്ല മോളു എന്ന് പറയണം. അങ്ങനെ മനോഹറിനെ കൊണ്ട് മരിയ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് കാർത്തിയും കല്യാണിയും കൂടെ പ്രകാശനും കൂടെ ഡോക്ടറെ കാണാൻ കയറി. പിന്നെ ഡോക്ടർ പ്രകാശിനെ അവിടെ അഡ്മിറ്റ് ആക്കുവാണ്. അഡ്മിറ്റ് ആക്കിയിട്ട് സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അങ്ങനെ പ്രകാശിനെ അവിടെ അഡ്മിറ്റ് ആയി കഴിഞ്ഞപ്പം കാർത്തികയും കല്യാണി പ്രകാശിന്റെ അരിയിലേക്ക് വന്നു. പിന്നീട് പ്രകാശൻ പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ഇതൊന്നും എനിക്ക് അർഹതപ്പെട്ട കാര്യങ്ങളല്ല മോളെ എന്ന് പറയണം. കല്യാണി പറഞ്ഞു, അച്ഛൻ ഇതുവരെയായിട്ടും അത് വിട്ടില്ലേ, ആ വിഷയം അങ്ങോട്ട് വിട്ടേക്കാൻ പറയാണ്. അപ്പോഴേക്കും പ്രകാശൻ പറഞ്ഞു, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എത്രമാത്രം ദുഷ്ടതകളൊക്കെ കാണിച്ചു കൂട്ടിയതാ, കാലത്തിന്റെ ഒരു പോക്കേ. ഇപ്പൊ കണ്ടില്ലേ, നിങ്ങളെ എത്ര ദ്രോഹിച്ചോ ആ നിങ്ങളുടെ സഹായം തന്നെ വേണ്ടി വന്നു എനിക്കെന്റെ ജീവൻ നിലനിർത്താനായിട്ടല്ലേ എന്നൊക്കെ ചോദിക്കണം. കാർത്തിക പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, ഇനിയിപ്പൊ ദുഷ്ടത്തരങ്ങളൊക്കെ ചെയ്തു കൂട്ടായിരുന്നാ മതി എന്നൊക്കെ പറയാണ്. പിന്നീട് പ്രകാശം പറഞ്ഞു, അല്ല ഇപ്പൊ ദുഷ്ടന്മാരെല്ലാം അകത്തല്ലേന്ന് ചോദിക്കാണ്, രാഹുലും ഗംഗാപ്രസാദും വിക്രമല്ല. കല്യാണി പറഞ്ഞു, അതേ അച്ഛാ അവരെല്ലാം അകത്താന്ന് പറയാണ്, ഇനിയിപ്പം മനോഹറും കൂടെ ഉള്ളല്ലേന്ന് ചോദിക്കാം. അതെ. അപ്പോഴേക്കും കാർത്തിക പറഞ്ഞു, പേടിക്കണ്ട അച്ഛാ, അധികം വൈകാതെ തന്നെ അവനെ പോലീസ് കൊണ്ടുപോയിക്കോളൂന്ന് പറയണം, അവനും ജയിലിക്കുള്ളിൽ പോകുന്നു പറയണം. പ്രകാശം പറഞ്ഞു, എന്നാലും സൂക്ഷിക്കണം, കാരണം പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ മടിക്കാത്തവന്മാരാ അവര്, അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചും കണ്ടും പോയില്ലെങ്കിൽ ചിലപ്പോ ഏത് സമയത്ത് ആപത്ത് വരുന്നെന്ന് പറയാൻ പറ്റില്ല എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കല്യാണി പറഞ്ഞു, അതൊക്കെ ഞങ്ങൾ നോക്കിയാ നിൽക്കുന്ന വെച്ചാ ആ കാര്യം ഓർത്തിട്ട് അച്ഛനൊരു ടെൻഷനും വേണ്ടാന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.